ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് Perumbavoor ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, P O junction, Muvattupuzha.
സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി Society for Integrated Growth of the Nation സൈന്റെ നേതൃത്വത്തിൽ വനിതകൾക്കായി നൽകുന്ന ഇരുചക്ര വാഹനങ്ങളുടെ മുപ്പത്തിയൊൻപതാം ഘട്ട വിതരണം muvattupuzha യിൽ നടന്നു. സൈൻ സംസ്ഥാന അധ്യക്ഷനും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനുമായ എ എൻ രാധാകൃഷ്ണൻ ഇരുചക്ര വാഹന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതിയുടെ ഭാഗമായി Society for Integrated Growth of the Nation എന്ന സൈന്റെ നേതൃത്വത്തിൽ വനിതകൾക്കുള്ള ഇരുചക്ര വാഹനങ്ങളുടെ മുപ്പത്തൊൻപതാമത് ഘട്ട വിതരണം muvattupuzha യിൽ നടന്നു. ടൗൺ ഹാളിൽ നടന്ന പരിപാടി സൈൻ സംസ്ഥാന അധ്യക്ഷനും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനുമായ എ എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
രമന്തേ തത്ര ദേവതാഃ യത്രൈതാസ്തു ന പൂജ്യന്തേ.
കുട്ടികളെയൊക്കെ പ്രസവിച്ച് അവർ ഒന്ന് രണ്ടാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ സഹോദരിമാരുടെ ജീവിതത്തിൽ നല്ല ശതമാനം വെറുതെ ഇരിക്കുകയാണ്. പല ആളുകളും ഞാൻ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ പൊതുജീവിതത്തിൻ്റെ ഭാഗമായുള്ള യാത്രകളുടെ ഇടയിൽ ഇവരെയൊക്കെ പരിചയപ്പെടുമ്പോൾ നല്ല പ്രൊഫഷണൽ വിദ്യാഭ്യാസം സിദ്ധിച്ചിട്ടുള്ള ആളുകൾ, നല്ല റാങ്ക് ഹോൾഡേഴ്സായിട്ടുള്ള ആളുകൾ, അങ്ങനെ വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന സഹോദരിമാരുടെ എനർജിയും അവരുടെ കപ്പാസിറ്റിയും ഒക്കെ പൊതുസമൂഹം പലപ്പോഴും ഉപയോഗിക്കാതെ കഴിഞ്ഞു പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ സ്കൂട്ടർ വിതരണത്തിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊക്കെ ഒരു പകുതി വിലയ്ക്ക് സ്കൂട്ടർ തന്നൊരു മനസ്സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയല്ല. ഏതാണ്ട് ഇരുപത്തയ്യായിരത്തോളം ആളുകൾക്ക് തയ്യൽ മെഷീൻ കൊടുത്തു. അത് പകുതി വിലയ്ക്കാണ് കൊടുത്തത്. പതിനായിരക്കണക്കിന് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങളുടെ മനസ്സിലുള്ള താല്പര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ സ്വന്തം കാലിൽ നിൽക്കണം, ശിരസ് ഉയർത്തിപ്പിടിച്ച് നിൽക്കണം, ആരുടെയും മുമ്പിൽ തലകുനിക്കേണ്ട സാഹചര്യങ്ങളില്ല. ഈ ആധുനികമായ സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ സ്വന്തം കാലിൽ നിൽക്കാനും ജീവിതത്തിൽ ഒരു ഏണിംഗ് മെമ്പറായി മാറണം.
ആദ്യ വാഹനത്തിന്റെ താക്കോൽദാനം സൈൻ സംസ്ഥാന അധ്യക്ഷൻ വിതരണം ചെയ്തു. സൈനിന്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഗൃഹോപകരണ ഉത്സവം, ഓണക്കിറ്റ്, ഓണപ്പുടവ എന്നിവയുടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നതായി സൈൻ ഭാരവാഹികൾ അറിയിച്ചു. സൈൻ കോർഡിനേറ്റർ മേജർ വിനോദ് കുമാർ, സംസ്ഥാന treasurer K T Bineesh, sign coordinator Beenakumari P G, B J P ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി നടരാജൻ, മധ്യമേഖലാ vice president V N Vijayan, sign Muvattupuzha മഹിളാ കോർഡിനേറ്റർ സുനിത സിനിൽ, മുനിസിപ്പൽ കൗൺസിലർ ആശ അനിൽ, ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കെ എം സിനിൽ, ടി ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് ആറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Atlas affordable fashion destination.